ബിഗ് ബോസിൻ്റെ നാളത്തെ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. നാളെ പവർ റൂം പിടിച്ചെടുക്കാനുള്ളൊരു ടാസ്ക്കാണ് മത്സരാർത്ഥികൾക്കായിട്ട് കൊടുക്കുന്നത്. ഹോട്ട് സീറ്റ് എന്നാണ് ആ ടാസ്കിൻ്റെ പേര്. എനിക്ക് തോന്നുന്നു അതായത് പവർ ടീമിലെ അഞ്ച് മെമ്പേഴ്സും അവിടെ വന്നിരിക്കുന്നുണ്ട്. റിപ്പോർട്ടേഴ്സായിട്ടാണ് വന്നിരിക്കുന്നത്. ജാസ്മിൻ, ഗബ്രി, അപ്സര, അർജുൻ, റസ്മിൻ, ഈ അഞ്ചു പേരും അവിടെ വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇവരോട് ബാക്കി മെമ്പേഴ്സ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. അങ്ങനെയാണ് തോന്നുന്നു ടാസ്ക്. അപ്പോൾ പുതിയ വൈൽഡ് കാർഡേഴ്സാണ് ഈ ടാസ്കിൽ കൂടുതലായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. അവർ മാത്രമാണ് ഏറ്റവും അധികം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതായത് ചോദ്യങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾക്ക് എന്തർഹതയാണ് ഈ ഈ പവർ റൂമിൽ നിൽക്കാനുള്ളത്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ ക്വസ്റ്റ്യനോട് അനുസരിച്ച് മറുപടി പറഞ്ഞ് വിജയിക്കുന്നവർക്ക് പവർ ടീമിൽ കയറാം എന്നായിരിക്കണം തോന്നുന്നു. അങ്ങനെയുള്ള ടാസ്ക്കാണെന്ന് തോന്നുന്നു. ഇതിൽ ജാസ്മിനും നന്ദനയും തമ്മിൽ വലിയ വാക്കേറ്റം ഉണ്ടാകുന്നുണ്ട്. അതേപോലെ സായിയുടെ എന്തോ പ്രശ്നമുണ്ടാകുന്നുണ്ട്. സായിയും അവിടെ ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആകെ വൈൽഡ് കാർഡ് മാത്രം നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊന്നും അധികം മിണ്ടുന്നൊന്നുമില്ല. ആക്ച്വലി പുറത്തത്തെ പല കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ജിൻഡോയും അധികം ഇപ്പോൾ സംസാരിക്കുന്നില്ല. സാധാരണ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ജി ജിൻഡോ ഒക്കെ അതിൽ നല്ലോണം ഇടപെടാറുള്ളതുണ്ട് ഇടപെടാറുള്ള ആളാണ്. പക്ഷേ ഇനി കയ്യിൽ നിന്ന് പോയി വായന എന്തെങ്കിലും ചീത്തവിളി ഉണ്ടായാലോ എന്ന് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു ജിൻഡോയും തീരെ മിണ്ടാതാണ് നിൽക്കുന്നത്.